വെറുതെയാണെന്ന് വിചാരിച്ചു. പക്ഷേ കുട്ടികളിങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ വെറുതെയാണെന്ന് വിചാരിച്ചു. ഓ പിന്നെ ഇങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് ഞാൻ തൊട്ടപ്പോഴാണ് എനിക്കങ്ങനെ ഷോക്കേറ്റത്. പക്ഷേ ഇത് നല്ലൊരു എന്താണ്, കാല് നിലത്ത് മുട്ടാൻ പാടില്ല. കാല് നിലത്ത് മുട്ടാത്ത രൂപത്തിൽ കാല് വെക്കണം. എന്നിട്ട് ചെയറിൻ്റെ ബേക്കിൽ തുണി കൊണ്ട് തല്ലിയിട്ട് കുറച്ച് നേരം തല്ലിയിട്ട് ആ രണ്ട് കയ്യും കാലും വിരലും നീട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് പിന്നെ നമ്മൾ തൊടുമ്പോഴാണ് ആ ഷോക്ക് അടിക്കുന്നത്. അത് സത്യം തന്നെയാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അതാണ് കാണിക്കാൻ പോകുന്നത്. ഇതും അതുപോലെ തന്നെ ഒരു ഷോക്ക് അടിക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് കാണാം. ഇതൊന്ന് നോക്കണേ. കുട്ടീനെ അവിടെ ഇരുത്തിയിട്ട്, ചെയറിൽ ഇരുത്തിയിട്ട് അപ്പുറത്ത് നമുക്ക് ഇങ്ങനെ തോർത്തും കൊണ്ട് അടിക്കുന്നു. അപ്പോൾ ഇതേപോലെ തന്നെയാണ് കയ്യിനെ കയ്യും കാലും നിലത്ത് മുട്ടാതെ നീട്ടി വെക്കണം. നീട്ടി വെച്ചതിന് ശേഷം നമ്മൾ ഇങ്ങനെ വിരൽ വെച്ച് ഇങ്ങനെ തൊടുകയാണ്. തൊടുമ്പോഴേ.